മിനി സ്ക്രീൻ ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് santhwanam എന്ന പരമ്പര. പരമ്പര ഇപ്പോൾ നിർണായകമായ വഴിത്തിരിവുകളിലൂടെയാണ് കടന്നു പോകുന്നത്. സംവിധായകൻ ആദിത്യൻ്റെ മരണത്തെ തുടർന്ന് സീരിയൽ അവസാനിപ്പിക്കുന്നതിന് തീരുമാനം എടുത്തിരിക്കുകയാണ് പ്രൊഡ്യൂസറായ ചിപ്പി. ഇതേ തുടർന്ന് സുപ്രധാനമായ വഴിത്തിരിവുകൾ സീരിയലിൽ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇപ്പോൾ സ്വത്തുക്കൾ ചോദിച്ച കണ്ണന് സ്വത്തുക്കൾ കൊടുക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നോട്ട് പോകുന്ന ബാലേട്ടൻ 15 ലക്ഷം രൂപ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പുതിയൊരു വഴി കണ്ടെത്തിയിരിക്കുകയാണ്. ഇതേസമയം പ്രസവത്തിനു വേണ്ടി താൻ തൻ്റെ വീട്ടിലേക്ക് പോകുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന അഞ്ജു ഈ വീട്ടിൽ നിന്ന് പോകാൻ തനിക്ക് താല്പര്യമില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ശിവനോടും കാര്യങ്ങൾ അഞ്ജു തുറന്നു പറയുന്നു. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്ന ദേവിയും അതുപോലെ തന്നെ ബാലനും കാര്യങ്ങൾ മുറ പോലെ തന്നെ നടക്കട്ടെ എന്നും ഞങ്ങൾ കാണണമെന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ അവിടേക്ക് കുതിച്ച് എത്തുമെന്നുള്ള കാര്യം ഉറപ്പു നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് പ്രഗ്നൻസിയുടെ കാര്യങ്ങളുടെ ഭാഗമായി തൻ്റെ വീട്ടിലേക്ക് പോകാൻ അഞ്ജു നിർബന്ധിതയാവുകയാണ്. അഞ്ജുവിൻ്റെ ഈ തിരിച്ചുപോക്ക് ശിവനെ മാനസികമായി വേദനിപ്പിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.